മുലയൂട്ടൽ അമ്മയുടെയും കുഞ്ഞിന്റെയും സ്നേഹബന്ധത്തിന്റെ തുടക്കം. നവജാത ശിശുക്കൾക്ക് ഏറ്റവും നല്ല ഭക്ഷണവും രോഗപ്രതിരോധവുമാണ് മുലപ്പാൽ. അമ്മയും കുഞ്ഞും തമ്മിലുള്ള അടുത്ത ബന്ധവും സ്നേഹവും വളർത്തെടുക്കാനും ഇത് സഹായിക്കും. പുതിയ അമ്മമാർക്ക് മുലയൂട്ടൽ ചിലപ്പോൾ വെല്ലുവിളിയായി തോന്നിയേക്കാം. പക്ഷേ മുലപ്പാൽ നൽകുന്നത് നിങ്ങൾക്കും കുഞ്ഞിനും സന്തോഷകരമായ അനുഭവമാക്കി മാറ്റാൻ കുറച്ച് ടിപ്സുകൾ ഇനി പറയാം. 1. ആത്മവിശ്വാസം ഉറപ്പിക്കുക. മുലയൂട്ടാൻ കഴിവില്ലെന്ന ചിന്ത ഉപേക്ഷിക്കുക. നിങ്ങളുടെ ശരീരം പ്രകൃത്യാതീതമായി മുലപ്പാലുണ്ടാക്കാൻ രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണക്രമവും വിശ്രമവും പാലിച്ചാൽ നിങ്ങൾക്ക് ധാരാളം പാൽ ഉണ്ടാക്കാൻ കഴിയും. ആശങ്ക വേണ്ട. ആവശ്യമെങ്കിൽ ഡോക്ടറുടെയോ ലാക്ടേഷൻ കൺസൾട്ടന്റിന്റെയോ സഹായം തേടാം. 2. ശരിയായ പൊസിഷൻ കണ്ടെത്തുക. നിങ്ങൾക്കും കുഞ്ഞിനും സുഖകരമായ പൊസിഷൻ കണ്ടെത്തുക. കിടന്നോ ഇരുന്നോ ഏത് വിധത്തിലാണ് നിങ്ങൾക്ക് കുഞ്ഞിന് മുലപ്പാൽ നൽകാൻ കഴിയുന്നതെന്ന് പരീക്ഷിക്കുക. കുഞ്ഞിന്റെ തലയും ശരീരവും നിങ്ങളുടെ ശരീരവുമായി ചേർന്ന് നിൽക്കുന്നുവെന്ന് ഉറപ്പാക്കുക. കുഞ്ഞിന് എളുപ്പത്തിൽ മുലപ്പാൽ കുടിക്കാൻ കഴിയണം. 3. ഡിമാൻഡ് ഫീഡിംഗ് പിന്തുടരുക. കുഞ്ഞ് കരയുമ്പോൾ മാത്രം മുലപ്പാൽ നൽകുന്നതിനു പകരം കുഞ്ഞ് ആവശ്യപ്പെടുമ്പോൾ മുലപ്പാൽ നൽകുന്നതാണ് ഡിമാൻഡ് ഫീഡിംഗ്. ഇത് കുഞ്ഞ് ആവശ്യത്തിന് പാൽ കുടിക്കാനും നിങ്ങളുടെ ശരീരം പാലുണ്ടാക്കാനും ആവശ്യമായ സിഗ്നലുകൾ നൽകാൻ ഇത് സഹായിക്കും. കുഞ്ഞ് എപ്പോഴും വിശക്കുമ്പോഴും ദാഹിക്കുമ്പോഴും മുലപ്പാൽ ആവശ്യപ്പെടാം. 4. ലാച്ചിങ് ശരിയാക്കുക. കുഞ്ഞ് ശരിയായി ലാച്ചിങ് ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുക. കുഞ്ഞ് മുഴുവൻ മുലക്കണ്ണും വായിലാക്കിയിരിക്കണം. ഇത് കുഞ്ഞ് എളുപ്പത്തിൽ പാൽ കുടിക്കാനും പാല് കൊഴിയുന്നത് കുറയ്ക്കാനും സഹായിക്കും. ലാച്ചിങ്ങിൽ പ്രശ്നമുണ്ടെങ്കിൽ ലാക്ടേഷൻ കൺസൾട്ടന്റിന്റെയോ ഡോക്ടറുടെയോ സഹായം തേടാം. 5. ക്ഷമയോടെ കാത്തിരിക്കുക. കുഞ്ഞിന് ആദ്യം മുലപ്പാൽ കുടിക്കാൻ പഠിക്കാൻ സമയമെടുക്കും. ക്ഷമയോടെ കാത്തിരിക്കുകയും കുഞ്ഞിനെ ശാന്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. കുഞ്ഞ് വളർച്ചയോടൊപ്പം മുലപ്പാൽ കുടിക്കാൻ കൂടുതൽ വൈദഗ്ധ്യം നേടും. 6. കുഞ്ഞ് സുഖമായിരിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. കുഞ്ഞ് മുലപ്പാൽ കുടിക്കുന്നത് ആസ്വദിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. കുഞ്ഞ് വയറു നിറയുമ്പോൾ സ്വയം വിട്ടുപോകും. അവരെ നിർബന്ധിച്ച് മുലപ്പാൽ കൊടുക്കരുത്. 7. രണ്ട് മുലയും മാറി മാറി നൽകുക. ഒരു ഭക്ഷണത്തിൽ രണ്ട് മുലയും മാറി മാറി നൽകാൻ ശ്രമിക്കുക. ഇത് രണ്ട് മുലയിൽ നിന്നും കുഞ്ഞ് തികച്ചും പാൽ കുടിക്കുന്നുവെന്ന് ഉറപ്പാക്കും. 8. സ്വയം പരിപാലിക്കുക. മുലയൂട്ടുന്ന സമയത്ത് സ്വയം പരിപാലിക്കുക വളരെ പ്രധാനമാണ്. ധാരാളം വെള്ളം കുടിക്കുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, കഴിയുന്നത്ര വിശ്രമിക്കുക. 9. പിന്തുണ തേടുക. മുലയൂട്ടലിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ കുടുംബാംഗങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ പിന്തുണ തേടുക. ലാക്ടേഷൻ കൺസൾട്ടന്റിന്റെയോ ഡോക്ടറുടെയോ സഹായം തേടാനും മടിക്കരുത്.
10. സ്ട്രെസ് ഒഴിവാക്കുക. സ്ട്രെസ് മുലപ്പാലിന്റെ അളവ് കുറയ്ക്കാൻ കാരണമാകും. അതിനാൽ മാനസികമായ സമാധാനം നിലനിർത്താൻ ശ്രമിക്കുക. യോഗ, ധ്യാനം, സംഗീതം തുടങ്ങിയ റിലാക്സേഷൻ ടെക്നിക്കുകൾ പരിശീലിക്കാം. നിങ്ങളുടെ പങ്കാളിയുടെയും കുടുംബത്തിന്റെയും പിന്തുണയും ഈ സമയത്ത് പ്രധാനമാണ്. മുലയൂട്ടൽ ഒരു അനുഗ്രഹമാണ്. അത് നിങ്ങൾക്കും കുഞ്ഞിനും ഇടയിലുള്ള അടുത്ത ബന്ധവും സ്നേഹവും വളർത്തെടുക്കാൻ സഹായിക്കും. ഈ നുറുങ്ങുകൾ ഉപയോഗിച്ച് മുലയൂട്ടൽ യാത്ര സന്തോഷകരമായ ഒരു അനുഭവമാക്കി മാറ്റുക. മേൽപ്പറഞ്ഞ നുറുങ്ങുകൾ പൊതുവായതാണ്. മുലയൂട്ടലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറുടെയോ ലാക്ടേഷൻ കൺസൾട്ടന്റിന്റെയോ സഹായം തേടുക. Thanks for watching.